ഹിന്ദുമത വിശ്വാസികളുടെ ആഘോഷമായതിനാൽ ഓണാഘോഷം സ്കൂളിൽ വേണ്ടെന്ന അധ്യാപികയുടെ വാട്സപ്പ് സന്ദേശം. തൃശൂർ കുന്നംകുളം കടവല്ലൂർ സിറാജുൽ ഉലും സ്കൂളിലെ അധ്യാപികയാണ് രക്ഷിതാക്കൾക്ക് സന്ദേശം അയച്ചത്.
കഴിഞ്ഞ വർഷം വളരെ നന്നായിട്ടാണ് ഓണം ആഘോഷിച്ചിരുന്നത്. ഈ വർഷം വളരെ മിനിമലായി ഓണം സെലിബ്രേറ്റ് ചെയ്യാനാണ് മാനേജ്മെൻറ്റ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം പല മതത്തിലുള്ള മക്കളും പഠിക്കുന്ന ഒരു പബ്ലിക് സ്കൂളാണ്. അതുപോലെ തന്നെ തിബിയാനിൽ പഠിക്കുന്ന മക്കൾക്ക്, അതായത് KG സെക്ഷന് അന്നേ ദിവസം ഹോളിഡേ ആണ്. അവർക്ക് ഓണത്തിന്റെ യാതൊരു സെലിബ്രേഷൻസും ഉണ്ടായിരിക്കുന്നതല്ല. തിബിയാൻ എന്ന് പറയണതിന്റെ കൾച്ചർ അല്ലെങ്കിൽ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഇസ്ലാമിക രീതിയിൽ അല്ലെങ്കിൽ ഇസ്ലാമിക അന്തരീക്ഷത്തിൽ നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. ഓണത്തിന്റെ അടിസ്ഥാനങ്ങളിൽ ആരാധന വരുന്നുണ്ട്. ഹിന്ദു മതത്തിലുള്ള ആളുകളുടെ ആരാധനയുടെ ഒരു ഭാഗമാണ് ഓണം എന്ന് പറയണത്. അപ്പം നമ്മൾ അവരുടെ ആരാധനയിൽ പങ്കെടുക്കുക, മാവേലി വേഷം കെട്ടുക, പൂക്കളിടുക, അതുപോലെ മക്കൾ പറഞ്ഞിരുന്നു പട്ടുപാവാട അടിക്കാൻ കൊടുത്തിട്ടുണ്ട് അങ്ങനെയൊക്കെ. അപ്പോൾ നമ്മൾ തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ പിന്നെ മക്കളെന്താ ചെയ്യുക?
ഈ വാർത്ത കേട്ടിട്ടേ ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്ന് കാർക്കിച്ച് തുപ്പാനാണ് തോന്നുന്നത്. ഠു. കാരണം അത്ര ഈ വൃത്തികെട്ടവളുമാരെയൊക്കെ എങ്ങനെ ഈ ഇന്റർവ്യൂവിൽ പാസ്സാക്കി ഇങ്ങനെ അധ്യാപികമാരായിട്ട് എടുക്കുന്നെന്നുള്ളതാണ് ആലോചിക്കുന്നത്. ഇത്രയും വൃത്തികെട്ട പാഴ്ജന്മങ്ങളാണ് ഈ മുളയിലെ ഈ കുഞ്ഞുങ്ങൾക്കുള്ള മനസ്സിനകത്ത് ഇങ്ങനെ വർഗീയ വിഷം കുത്തി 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 വെച്ച് കൊടുക്കുന്നത്. ഇവളൊക്കെ ചാട്ടവാറിന് അടിക്കണം. അവൾ ടീച്ചർമാരല്ല ഇതൊക്കെ. ഇവളൊക്കെ ചാട്ടവാറിന് അടിക്കുക വേണ്ടുള്ളത്. അത്രയ്ക്കും വൃത്തികെട്ട പാഴ് ജന്മങ്ങളാണ്. ഇവളെയൊക്കെ സ്കൂളിൽ കയറ്റാതെ ഈ കൊച്ചുങ്ങളെ കൊണ്ട് അടുപ്പിച്ച് വിടണം. ഇത്രയും വൃത്തികെട്ട രീതിയിൽ വികലമായ ചിന്താഗതിയുള്ള ഇവളെയൊന്നും ടീച്ചർമാരായിട്ട് വെച്ചേക്കരുത്. ഈ ദുഷിച്ച ചിന്തകൾ കൊച്ചുങ്ങളെ മനസ്സിൽ കുത്തി വെക്കുന്ന ഈ വിഷവിത്തുകൾ ആണ് നാളത്തെ ഈ കൊച്ചുങ്ങൾക്കുള്ള മനസ്സിനെ മുരടിപ്പിച്ച് കളയുന്നത്. ജന്തുക്കൾ.